യുകെയുടെ സമ്പദ് വ്യവസ്ഥ ഒക്ടോബറിൽ പ്രതീക്ഷിച്ച വളർച്ച കൈവരിക്കാതെ 0.1% ചുരുങ്ങിയതായിട്ടുള്ള ഔദ്യോഗിക കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ വർഷം സാമ്പത്തിക വിദഗ്ധർ 0.1% വളർച്ച പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അതിന്റെ വിപരീതമായിട്ടുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തുടർച്ചയായി 3 മാസവും സമ്പദ് വ്യവസ്ഥ 0.1% ഇടിഞ്ഞതും ആശങ്ക ഉണർത്തുന്ന ഒന്നാണ്. ജാഗ്വാർ ലാൻഡ് റോവർ അനുഭവിച്ച സൈബർ ആക്രമണത്തെ തുടർന്ന് വാഹന നിർമ്മാണം വൻതോതിൽ ബാധിക്കപ്പെട്ടതും ഇടിവിന് പ്രധാന കാരണമായി കാണപ്പെടുന്നു. സെപ്റ്റംബർ മുഴുവൻ നിലച്ചിരുന്ന നിർമ്മാണശാലകൾ ഒക്ടോബറിൽ ഭാഗികമായി മാത്രമാണ് പ്രവർത്തനം തുടങ്ങിയത്. എന്നിരുന്നാലും ഉൽപാദനത്തിൽ ലഭിച്ച തിരിച്ചുവരവ് വളരെ കുറവായിരുന്നു. വാഹന നിർമ്മാണം മാത്രം 17.7% ഇടിഞ്ഞതോടെ വ്യവസായ രംഗത്തെ ആഘാതം കൂടുതൽ രൂക്ഷമായി. ഒക്ടോബറിൽ 1.1% വളർച്ച രേഖപ്പെടുത്തിയെങ്കിലും ഓഗസ്റ്റ് മാസത്തെ നിലയിലേക്ക് വാഹന നിർമ്മാണം തിരിച്ചെത്താനായില്ലെന്ന് ONS സൂചിപ്പിച്ചു. സേവന മേഖലയിലും പുരോഗതി കണ്ടെത്തുവാൻ സാധിച്ചില്ല. രാജ്യം മൊത്തം സമ്പദ്ഘടനയിലെ 3/4 വിഹിതമുള്ള ഈ മേഖല ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെ ഒന്നും വളർച്ച കാണിച്ചിട്ടില്ല. News desk, Magnavision.